ഹരി ഓം. കഴിഞ്ഞ എപ്പിസോഡിൽ ഹിമവാന്റെ മകൾ എന്ന ദേവിയെ നമ്മൾ വിശേഷിപ്പിച്ചു. ഹൈമവതി, പാർവതി, പർവ്വതത്തിൻ്റെ മകളായതുകൊണ്ടാണ് പാർവതി എന്ന് വിളിക്കുന്നത്. ഹൈമവതി ഹിമവാന്റെ മകൾ. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ വരുന്നല്ലോ. പർവ്വതത്തിന് മകളുണ്ടാകുമോ എന്നൊരു സംശയം വരാം. അപ്പോൾ ഈ സംശയത്തിൻ്റെ മറുപടി ഇതാണ്. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇതിനോടനുബന്ധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രാചീന കാലത്ത് ഈ ശാക്തേയ ശൈവ സമ്പ്രദായങ്ങളിലെ ആചാര്യന്മാർക്കിടയിലുള്ള വിശ്വാസമാണിത്. പ്രാചീന കാലത്ത് ഹിമവാന്റെ സമീപത്തായും ഹിമവാനിലായും രണ്ട് രാജ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഹിമവാൻ എന്ന് പറയുന്ന ആൾ ഭരിച്ചിരുന്നത് ഇന്നത്തെ കേദാരനാഥം ആധാരമാക്കിയാണ്, തലസ്ഥാനമാക്കിയ. രണ്ട് പ്രധാന സാമ്രാജ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഒന്ന് പർവ്വത പ്രദേശം, മറ്റേത് സമതലം. അപ്പോൾ സമതലത്തിൽ നിന്ന് പർവ്വതം തുടങ്ങുന്നത് ഹരിദ്വാറിൽ നിന്നാണ്. ഹരിദ്വാറിൽ നിന്ന് നമ്മൾ പതുക്കെ മുകളിലേക്ക് അങ്ങ് കയറി പോവുക. അപ്പോൾ ഹരിദ്വാറിനടുക്കലാണ് കൻഖൽ എന്ന് പേരായ സ്ഥലം. സംസ്കൃതത്തിൽ അതിന് കനഖലം എന്ന് പറയും. കൻഖൽ അത് ഹരിദ്വാറിൽ നിന്ന് അല്പ ഏതാനും കിലോമീറ്റർ താഴെയായിട്ട് വരും. അപ്പോൾ ഈ കൻഖലിലാണ് ദക്ഷൻ എന്ന് പറയുന്ന രാജാവ് വാണിരുന്നത്. അദ്ദേഹം സമതലത്തിൻ്റെ രാജാവായിരുന്നു. അപ്പോൾ ഹരിദ്വാരം മുതൽ മുകളിലേക്കുള്ള ഹിമാലയൻ പ്രദേശം മുഴുവൻ വാണിരുന്നത് കേദാരനാഥം തലസ്ഥാനമാക്കി രാജ്യം ഭരിച്ച ഒരു രാജാവായിരുന്നു. അദ്ദേഹം ഈ ഹിമവൽ പർവ്വത പ്രദേശത്തിൻ്റെ മുഴുവൻ രാജാവായിരുന്നതുകൊണ്ട് അദ്ദേഹത്തെ ഹിമവാൻ എന്ന് വിളിച്ചിരുന്നു. അത്രയേ ഉള്ളൂ. അല്ലാതെ പർവ്വതമല്ല, അതൊരു മനുഷ്യൻ തന്നെയാണ്. ഹിമവാന്റെ ഭാര്യയായിരുന്നു മേന. അതൊരു മനുഷ്യ സ്ത്രീയാണ്. അവർക്ക് മകളായിട്ടാണ് ദേവി വന്ന് പിറക്കുന്നത്. അവർക്ക് മകളായിട്ട് പർവ്വത പ്രദേശത്ത് വളർന്നതുകൊണ്ടാണ് ദേവിക്ക് പാർവതി എന്ന് പേര് വരാനിടയായത്. അല്ലാതെ പർവ്വതത്തിൻ്റെ മകളായതുകൊണ്ടല്ല. ദക്ഷൻ സമതലത്തിൻ്റെ രാജാവായിരുന്നു. അപ്പോൾ സമതലത്തിൻ്റെ രാജാവും ഈ പർവ്വത പ്രദേശങ്ങളുടെ രാജാവും തമ്മിൽ ഉരസലുണ്ടായിരുന്നു. അതാണ് ദക്ഷനും ഈ ഇദ്ദേഹം ഹിമവാനും തമ്മിൽ വഴക്കുണ്ടാകാൻ കാരണം. അപ്പോൾ ശിവൻ വന്ന് വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോൾ സതിയെ വിവാഹം കഴിച്ചുകൊണ്ട് പോയത് ദക്ഷൻ ഇഷ്ടപ്പെട്ടില്ല, ശത്രുക്കളല്ലേ. അങ്ങനെ വന്നപ്പോൾ അങ്ങനെയാണ് ദക്ഷനുമായിട്ട് വഴക്കുണ്ടാകുന്നതും ദക്ഷൻ്റെ യജ്ഞം തടസ്സപ്പെടുത്തുന്നതും വലിയ യുദ്ധമുണ്ടാവുന്നതും പ്രശ്നങ്ങളുണ്ടാവുന്നതും ഒക്കെ. അതിനുശേഷം സതീദേവി ഹിമവാനു മകളായി വന്നു പിറന്നു. അങ്ങനെയാണ് നമ്മൾ ഇന്നറിയുന്ന ആ കഥയിലെ സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. വേദത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് ശിവൻ, വിഷ്ണു, ദേവി തുടങ്ങിയതെല്ലാം പരബ്രഹ്മം തന്നെയാണ്.
ഈ പ്രപഞ്ചമാകെ അകവും പുറവും നിറഞ്ഞ് നിൽക്കുന്ന ഒരേ ഒരു ശക്തിയാണ് പരബ്രഹ്മം. നമ്മൾ അതിനെയാണ് ഓം എന്ന് വിളിക്കുന്നത്, ഓങ്കാരം. ആ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന പരമമായ ശക്തിയെ ഓമെന്നും പരബ്രഹ്മമെന്നും നമ്മൾ വിളിക്കുന്നതിനെ അതിനെ അതിനെക്കുറിച്ചാണ് വേദങ്ങൾ പറയുന്നത്. വേദങ്ങളിൽ ഈ ദേവി, വിഷ്ണു, ശിവൻ എന്നൊക്കെ പറയുന്നതല്ല ഒന്നിനെ തന്നെയാണ്, ഈ പരബ്രഹ്മത്തെ തന്നെയാണ് പറയുന്നത്, വേറെ വേറെ രൂപങ്ങളല്ല. അപ്പൊ ഈ പരബ്രഹ്മം പിന്നീട് ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഋഷീശ്വരൻ സാധാരണ ജനങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ സർവ്വവ്യാപിയായ ഒരു ഈശ്വരനെ സങ്കല്പിക്കാൻ അറിയില്ല, ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു രൂപം തരണം. അപ്പോൾ ഋഷീശ്വരന്മാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സർവ്വവ്യാപിയായ ശിവന്റെ ലിംഗം, ലിംഗമെന്ന് പറഞ്ഞാൽ അടയാളം, ചിഹ്നം എന്നൊക്കെയാണ് അർത്ഥം. ഒരു ചിഹ്നം തരാം, ഒരു അടയാളം തരാം, ഒരു ദീർഘ വർത്തുളാകാരമായ ഒരടയാളം തരാം. അതുകൊണ്ടാണ് അതിനെ ശിവലിംഗം എന്ന് വിളിക്കുന്നത്. ഒരടയാളം, കാരണം അതിന് മുകൾ ഭാഗമില്ല, താഴ്ഭാഗമില്ല, ഉരുണ്ടതാ, മുകൾ ഭാഗമില്ല, ഉരുണ്ടതാ, സൈഡില്ല, അത് ഉരുണ്ടതാ. അങ്ങനെയുള്ള ഒരു ലിംഗം, ഒരു ചിഹ്നം, ഒരടയാളം അത് കൊടുത്തിട്ട് പറഞ്ഞു ആരാധിച്ചോളാൻ. അങ്ങനെയാണ് നമ്മളതിനെ ശിവലിംഗം എന്ന് പറയുന്നത്. അവിടെ ശിവൻ എന്ന് പറയുന്നത് പരബ്രഹ്മമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ആയിരത്താണ്ടുകൾക്ക് ശേഷമാണ് സാക്ഷാൽ നമ്മൾ ഇന്നറിയുന്ന പാർവതീദേവിയെ വിവാഹം കഴിച്ച ശ്രീ പരമേശ്വരൻ എന്നു പേരുള്ള ഒരു യോഗി ജന്മമെടുക്കുന്നത്. അപ്പം ഈ ശ്രീ പരമേശ്വരൻ്റെ ഭാര്യയാണ് പാർവതീദേവി. ശ്രീ പരമേശ്വരൻ എന്ന് പറയുന്നതാണ് മനുഷ്യൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ യോഗി. യോഗം മുഴുവൻ, യോഗമാർഗം മുഴുവൻ അദ്ദേഹത്തിൽ നിന്നാണ് വന്നത്. ആദിയോഗി എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കണം, അത് പരബ്രഹ്മമല്ല. വേദത്തിനകത്ത് ശിവനെന്ന് പറഞ്ഞിരിക്കുന്നത് പരബ്രഹ്മത്തെയാണ്. നമ്മളിപ്പോഴീ പറയുന്ന പാർവതീദേവിയെ വിവാഹം കഴിച്ചത് ഒരു മഹായോഗിയാണ്, അല്ലാതെ മറ്റേ പരബ്രഹ്മമല്ല. ഇത് യോഗിയും ഗുരുവുമാണ്, ആദി ഗുരുവാണ്, ആദി യോഗിയാണ്. ഇത് വേറൊരാളാണ്. അപ്പൊ കാലഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഗുരുവിനെയും ഈശ്വരനെയും ഒന്നായിട്ടാണ് സങ്കല്പിക്കുക. അങ്ങനെ വന്നപ്പോൾ ശ്രീ പരമേശ്വരനും ശിവനും ഒന്നായി. ആൾക്കാർ പലപ്പോഴും സംശയം പറയും, പരബ്രഹ്മം എങ്ങനെയാണ് ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നതെന്ന്. അല്ല, പരബ്രഹ്മമല്ല വിവാഹം കഴിച്ചത്, ശ്രീ പരമേശ്വരൻ എന്നു പേരുള്ള യോഗിയാണ്. അപ്പോൾ അദ്ദേഹമാണ് കേദാരനാഥം ആധാരമാക്കി വാണിരുന്ന രാജകുടുംബാംഗമായ പാർവതീദേവിയെ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ പരമേശ്വരൻ ആദിയോഗിയാണ്. വേദത്തിനകത്ത് പറയുന്ന ശിവനും വിഷ്ണുവും ദേവിയും എല്ലാം ഒന്ന് തന്നെയാണ്, അത് പരബ്രഹ്മം തന്നെയാണ്. അപ്പോൾ ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് അടുത്ത നാമത്തിലേക്ക് പോകാം. അടുത്ത നാമം നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമമാണ് shanthimathi. shanthimathi എന്ന് പറഞ്ഞാൽ ശാന്തിയുടെ നിറവായവൾ, ശാന്തി നിറഞ്ഞവൾ.
ശാന്തി നിറഞ്ഞവൾ എന്ന് പറഞ്ഞാൽ ശാന്തിക്ക് നമ്മൾ സങ്കല്പിക്കണം. അതായത് അഗ്നി, തീയ്, തീയുടെ അടുക്കൽ എന്ത് ചെയ്താൽ ചെന്നാലും അതിനെ ഭസ്മമാക്കും. അപ്പൊ theekanal എന്നർത്ഥം വരുന്ന സംസ്കൃത വാക്കാണ് അലാതം. അപ്പൊ അലാത ശാന്തി എന്നൊരു പ്രയോഗമുണ്ട് സംസ്കൃതത്തിൽ. theekanal പോലെയുള്ള ശാന്തി എന്ന് വെച്ചാൽ എന്ത് അശാന്തികൾ അതിൻ്റെ അടുക്കലെത്തിയാലും അത് ഭസ്മമാക്കി കളയും. അങ്ങനെ അശാന്തിയെ ഭസ്മമാക്കുന്ന ശാന്തി എന്ന് വെച്ചാൽ അഗ്നി പോലെയുള്ള ശാന്തി. നമ്മൾ സാധാരണ ശാന്തി എന്ന് പറയുന്നത് ശാന്തമാണ്. പക്ഷെ ഇവിടെ ശാന്തി എന്ന് പറഞ്ഞാൽ അത് അഗ്നിയാണ്. എന്ത് അശാന്തി വന്നാലും അതിനെല്ലാം ഭസ്മമാക്കി കളയും. ഈ ശാന്തി അങ്ങനെ ശക്തമായ ശാന്തിയാണ്. അങ്ങനെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, എന്ത് അശാന്തി വന്നാലും അതിനെ ഭസ്മമാക്കി കളയുന്ന theekanal പോലെയുള്ള ശാന്തി. അതിന് സാംഖ്യം പറയുന്ന പേരാണ് അലാത ശാന്തി. അലാത ശാന്തി പ്രകരണം എന്ന് പറയും. എന്ന് വെച്ചാൽ ഈ അലാത ശാന്തിയുള്ള ഒരു യോഗിയുടെ സമീപത്ത് നമ്മൾ എന്ത് ദുഃഖമോ പ്രയാസമോ കൊണ്ട് ചെന്നാലും ഒന്നും അവിടെ ഏൽക്കുകയില്ല. നമ്മുടെ ഉള്ളിലെ എല്ലാ ദുഃഖങ്ങളെയും എല്ലാ ദുരിതങ്ങളെയും അശാന്തികളെയും നമ്മൾ ആ യോഗിയുടെ അടുക്കലൊന്ന് പോയി ഒരു അല്പനേരം ഇരുന്നാൽ മതി, സംഹരിച്ച് ഭസ്മമാക്കി കളയും. അതിനെയാണ് അലാത ശാന്തി എന്ന് പറയുക. അപ്പോൾ ആ theekanal പോലെയുള്ള ശാന്തിക്ക് ഇരിപ്പിടമായവൾ എന്നാണ് shanthimathi എന്ന വാക്കിനർത്ഥം. അടുത്ത വാക്കാണ് നിരാധാര. നിരാധാര, ആധാരമില്ലാത്തവൾ. സാധാരണ നമ്മൾ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാറ്റിനും ഒരാധാരമുണ്ട്. എന്തിനേയെങ്കിലും ആശ്രയിച്ചാണ് അത് നിലകൊള്ളുന്നത്. ഇപ്പോൾ ഒരു കല്ല് നിലത്തിരിക്കുന്നു, അതിനിരിക്കാൻ ഒരു സ്ഥലം വേണം. നമ്മൾ പ്രപഞ്ചത്തിൽ എല്ലാ കാര്യത്തിലും നോക്കിക്കോളൂ, എല്ലാത്തിനും ആശ്രയിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണം. ഈശ്വരന് മാത്രം ഒരാശ്രയത്തിൻ്റെ ആവശ്യമില്ല. അവന് ഒരാശ്രയവും വേണ്ട, അവൻ തന്നെ ആശ്രയമാണ്. നമുക്ക് ആശ്രയം അവനാണ്, അവന് ആശ്രയമൊന്നുമില്ല, അവൻ ആശ്രയത്തിൻ്റെ ആവശ്യവുമില്ല. അങ്ങനെ ആശ്രയമില്ലാത്തതായതുകൊണ്ടാണ് ദേവിയെ നമ്മൾ നിരാധാര എന്ന് വിളിക്കുന്നത്. നിരാധാര. അടുത്ത നാമമാണ് niranjana. അഞ്ജനമെന്ന് പറഞ്ഞാൽ അഴുക്ക്, മാലിന്യം. niranjana, അഞ്ജനമില്ലാത്തവൾ, അഴുക്കോ മാലിന്യങ്ങളോ സ്പർശിക്കാത്തവൾ. അപ്പൊ എന്താ മാലിന്യം? കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇത്രയുമാണ് മാലിന്യങ്ങൾ. പിന്നെ ഇതിൻ്റെ കൂടെ അജ്ഞാനം കൂടെ വരും. അപ്പൊ ഇത്രയും മാലിന്യങ്ങൾ, സപ്തമാലിന്യങ്ങളെന്നാ പറയുക, ഏഴ് മാലിന്യങ്ങൾ: കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, അജ്ഞാനം, അവിദ്യ.
ഇത്രയും ചേരുമ്പോൾ സപ്തമാലിന്യങ്ങളാകും. ഈ ഒരു മാലിന്യവും ദേവിയെ സ്പർശിക്കില്ല. അതുകൊണ്ട് ദേവിയെ നമ്മൾ niranjana, അഞ്ജനം, അഞ്ജനം എന്ന് പറഞ്ഞാൽ മാലിന്യം, അതില്ലാത്തവൾ എന്ന് വിളിക്കുന്നു. ഹരി ഓം ഹരി.